ഹായ്, എന്നെ പോലെ വെറൈറ്റി കറികൾ ട്രൈ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് ഞാനൊരു സൂപ്പർ കാന്താരി ചിക്കൻ കാണിച്ചു തരാം കേട്ടോ. കാന്താരി ചിക്കൻ എന്ന് പറഞ്ഞാൽ പഴയ ഒരു റെസിപ്പിയാണ്, പക്ഷേ നമ്മൾ ചെറിയൊരു മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ്. ധൈര്യമായിട്ട് അതിഥികളൊക്കെ വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒന്നാണ്. 1/2 കിലോ ചിക്കനിലാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. 1/2 കിലോ ചിക്കൻ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ ഒരു സ്പൂൺ അളവിൽ മല്ലിപ്പൊടി, ഒരു കുറച്ച് മഞ്ഞൾപ്പൊടി, ഇനി ഇപ്പോൾ അടുത്തായിട്ട് വേണ്ടത് കുരുമുളക് പൊടിയാണ്. ഞാൻ ഒരു സ്പൂൺ അളവിൽ കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. കുട്ടികളൊക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് എരിവ് അധികം വേണ്ടാത്തത് കൊണ്ടാണ് അത്ര ഇട്ടേക്കുന്നത്. കുറച്ചുകൂടി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. എന്നിട്ടാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ കുറച്ച് നാരങ്ങ നീര് ഒഴിച്ചിട്ട് ഇതൊന്ന് ഇളക്കി വെക്കാം. ആവശ്യത്തിന് ഉപ്പിടാൻ മറക്കണ്ട കേട്ടോ. ഞാൻ നാരങ്ങ നീര് ഒഴിക്കുന്നില്ല, ഞാൻ ഇതൊന്ന് ഇളക്കി വെക്കുന്നേ ഉള്ളേ. കൈ വെച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ സ്പൂണ് വെച്ച് ഇളക്കിയാൽ ഒട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും എത്തിയല്ല, അതുകൊണ്ടാണ്. ഇനിയിപ്പോൾ ഒരു പാൻ അടുപ്പത്ത് വെക്കുക. അതിലോട്ടാണെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ, വെളിച്ചെണ്ണ മസ്റ്റാണ് കേട്ടോ, വെളിച്ചെണ്ണ വിട്ട് പിടിച്ചേക്കരുത്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇനിയാണ് കേട്ടോ ഈ കറിയുടെ കിടപ്പ്. ഇത് കറക്റ്റായിട്ട് ചെയ്തില്ലെങ്കിൽ കറിക്ക് യാതൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. അതിലോട്ട് ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ട് നന്നായിട്ട് ചീവിയിട്ട് ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തിട്ട് അതിട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ അടുത്തായിട്ട് വേണ്ടത് വേറൊന്നുമല്ല, മലയാളികൾക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത കറിവേപ്പിലയാണ്. 2 തണ്ട് കറിവേപ്പില ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ആണെങ്കിൽ നമുക്ക് അടുത്തായിട്ട് വേണ്ടതാണെങ്കിൽ നമ്മുടെ വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി തൊലി കളഞ്ഞ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പിടി നമ്മുടെ ചുമന്നുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി വേറൊന്നുമല്ല, നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ കാന്താരി ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ വെള്ളക്കാന്താരി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്ത് കൊടുക്കാം. കാന്താരിക്ക് പകരം പച്ചമുളക് ഇട്ടിട്ട് ടേസ്റ്റ് കിട്ടിയില്ല എന്ന് പറയരുത്, കാന്താരി തന്നെ വേണം. കുഞ്ഞനാണെങ്കിലും രുചിയുടെ കാര്യത്തിൽ എടുത്ത് പറയേണ്ട സാധനം തന്നെയാണ്. ഞാനിപ്പോൾ ഇതെല്ലാം നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കൊരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ടിട്ട് അത് അരച്ചെടുക്കാം. ഞാൻ അരയ്ക്കുന്ന സമയത്ത് കുറച്ച് കറിവേപ്പില പച്ച കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നാരങ്ങ നീര് പിഴിഞ്ഞൊഴിക്കുക. ഒരു നാരങ്ങയുടെ നീര് വേണേ. എന്നിട്ട് ഇത് സൂപ്പറായിട്ട് അരച്ചെടുക്കാം കേട്ടോ. സമയം ഇപ്പോൾ ഏകദേശം 1 മണിക്കൂറായിട്ടുണ്ടാവും. നമ്മൾ ചിക്കനാണെങ്കിൽ തിരുമ്മി വെച്ചിട്ട് നമ്മളിതെല്ലാം അരച്ച് വരുന്ന സമയത്ത് ഇച്ചിരി ചെറിയ പണിയുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു സവാള എടുക്കുക, ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക കേട്ടോ. സവാളയ്ക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ കൊച്ചുള്ളി ചേർക്കാം. അരിക്കാനുള്ള മടി കൊണ്ടും അതുപോലെ തന്നെ എനിക്ക് മെനക്കെടാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ സവാള തന്നെ ചേർത്ത് കൊടുക്കുന്നത്. സവാള പകുതി എടുത്തിട്ട് കൊച്ചുള്ളി കൂടുതൽ ചേർക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റ് ആയിരിക്കും. എന്തായാലും ഞാൻ സവാള വരട്ടിയെടുത്തിട്ടുണ്ട്. വഴന്ന് വരുന്ന സമയത്താണെങ്കിൽ നമുക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന കാന്താരി കൂടി ചേർത്ത് കൊടുക്കാവേ. മടിയന്മാർക്കും മടിച്ചികൾക്കും തട്ടിക്കൂട്ട് കറികൾ ട്രൈ ചെയ്യുന്നവർക്കൊക്കെ നല്ലതായിട്ട് ഇഷ്ടപ്പെടും. പക്ഷേ തട്ടിക്കൂട്ട് കറിയെന്ന് വെച്ചിട്ട് വില കുറച്ച് കാണരുത് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ടേസ്റ്റ് നമ്മളിങ്ങനെ കഴിച്ചുകൊണ്ടേ ഇരിക്കും കേട്ടോ, നിർത്താൻ തോന്നത്തില്ല, അത്ര സൂപ്പറാണ്. ഇനിയിപ്പം നമ്മൾ നേരത്തെ വെച്ചിരിക്കുന്ന അരപ്പെല്ലാം ഇങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ടാണെങ്കിൽ നമ്മൾ അതിലോട്ട് ചിക്കൻ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ ആണെങ്കിൽ ഞാനൊന്ന് ഇടയ്ക്ക് പാത്രം മാറ്റി കൊടുത്തായിരുന്നു കേട്ടോ. ഇതിലിട്ട് വേഗത്തില്ലാത്തത് കൊണ്ടാണ് ഞാൻ ചീൻചട്ടിയിലോട്ട് മാറ്റിയിട്ടുണ്ട്. വെള്ളം മുഴുവനായിട്ട് വറ്റിച്ചെടുത്തതിന് ശേഷം നമുക്കിതിലോട്ട് ക്യാഷു അരച്ച് ചേർക്കാവേ. ഞാൻ 5-6 ക്യാഷു എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് അരച്ച് കറിയിലോട്ട് ചേർത്ത് ഒന്നുകൂടി തിളപ്പിച്ചെടുത്തിട്ട് കറി മാറ്റിയിട്ടുണ്ട് കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്, എടുത്ത് പറയത്തക്ക ഒരു കറിയാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും മറക്കണ്ട. Bye bye, see you, take care, okay.